നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. കേരളത്തിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിലും ചേലക്കരയിലും പോളിംഗ് സമാധാനപൂർണ്ണമായി നടന്നു. വയനാട്ടിൽ പോളിംഗ് ശതമാനം ഇടിഞ്ഞപ്പോൾ ചേലക്കരയിൽ പോളിംഗ് ശതമാനം കൂടി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്കനുസരിച്ച് വയനാട്ടിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമാണ് പോളിംഗ്. എന്നാൽ ചേലക്കരയിലെ പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനമാണ്. ഇസ്രായേൽ സേന ലെബനോനിൽ കനത്ത വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർമാരെ വധിച്ചതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിൽ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും തെക്കൻ ലെബനനിലെ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തവരെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന വധിച്ചതെന്ന് ഇസ്രായേൽ സേന അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിനു ശേഷമാണ് ഇസ്രായേൽ സേന ലെബനോനിൽ കനത്ത ആക്രമണം നടത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതിനിടയിൽ ഇന്ത്യയും സൗദി അറേബ്യയും ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായി ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ. ന്യൂഡൽഹിയിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇസ്രായേൽ ഹമാസ് സംഘർഷം ചർച്ച ചെയ്തത്. ദ്വിരാഷ്ട്ര ചർച്ചകളിലൂടെ പാലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്ന് എന്നും തീവ്രവാദ പ്രവർത്തനങ്ങളെ ഇന്ത്യ അപലപിക്കുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. യു കെയിലെ മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആർ സി എൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമായി ഒരു മലയാളി റോയൽ കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു കെയിലെ നേഴ്സുമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് റോയൽ കോളേജ് ഓഫ് നേഴ്സി നേഴ്സിംഗ്. ആയിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ശ്രീ ബിജോയ് സെബാസ്റ്റ്യൻ വിജയിച്ചത്. റോയൽ കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ബിജോയ് സെബാസ്റ്റ്യന് തനിനാടൻ ന്യൂസ് ടീമിൻ്റെ ആശംസകൾ. നിയുക്ത American president Donald Trump Ukraine Russia യുദ്ധം തീർക്കുവാൻ സമാധാന ഫോർമുല പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നോ വാർ സോണാക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുത്ത പ്രദേശങ്ങൾ യുക്രൈനും റഷ്യയും പരസ്പരം വിട്ടുനിൽക്കും. ബ്രിട്ടീഷ് പട്ടാളത്തെ കാവലേർപ്പെടുത്തും. നാറ്റോയിലെ യുക്രൈന് കിട്ടിയ പുതിയ മെമ്പർഷിപ്പ് റദ്ദു ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയാണ് ട്രംപിൻ്റെ പുതിയ സമാധാന ഫോർമുല. നേരത്തെ താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ റഷ്യ യുക്രൈൻ യുക്രൈൻ യുദ്ധം ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്.
മാത്രമല്ല, ഇപ്പോഴും യുദ്ധം നിർത്തുവാൻ തനിക്ക് മാത്രമാണ് കഴിയുന്ന കഴിയുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇസ്രായേലിൽ നിന്ന് തേക്കടി കാണാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് അപമാനം. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കാശ്മീർ സ്വദേശികളാണ് ഇസ്രായേലുകാരെ കടയിൽ നിന്നും ഇറക്കിവിട്ടത്. തേക്കടിയിലെത്തിയ ഇസ്രായേൽ വിനോദസഞ്ചാരികൾ കരകൗശല വസ്തുക്കൾ വാങ്ങാനെത്തിയ കടയിൽ കടയുടമകളായ കാശ്മീരികൾ ഇവർ ഇസ്രായേലികളാണെന്നറിഞ്ഞ് കടയിൽ നിന്ന് ഇവരെ ആട്ടിപ്പുറത്താക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ മറ്റ് കടക്കാർ ഇടപെട്ട് വിനോദസഞ്ചാരികളെ കൊണ്ട് കാശ്മീരികളുടെ കടകളെത്തി അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചാണ് പ്രശ്നം തീർത്തുവിട്ടത്. ഹമാസ് ഇസ്രായേൽ സംഘർഷ പശ്ചാത്തലത്തിലാവാം കാശ്മീരി കടയുടമകളുടെ മോശം പെരുമാറ്റമെന്ന് കരുതപ്പെടുന്നു. ഏതായാലും ഇസ്രായേലി സഞ്ചാരികളോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചതിൽ കേരള ടൂറിസം വകുപ്പ് നാട്ടുകാരോട് നന്ദി രേഖപ്പെടുത്തി.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.